ഡിയർ ഫ്രണ്ട്സ്, എല്ലാ വീടുകളിലും ഇപ്പോൾ ഈച്ച ശല്യമുണ്ട്. എവിടെ പോയാലും ഈച്ച ശല്യമാണ്. അപ്പോൾ നമുക്ക് അതിനൊരു പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതാ ഈ കാണുന്ന fly trap. Fly trap ഇത് ഇപ്പോൾ കടകളിൽ, ചില കടകളിൽ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിലായിട്ട് വാങ്ങാൻ കഴിയുന്നതാണ് ഈ fly trap. അപ്പോൾ ഇത് വാങ്ങിയാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വീട്ടിൽ ഒരൊറ്റ ഈച്ച പോലും ഉണ്ടാകാതെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. നമുക്ക് ഈച്ച കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്ത വെറുപ്പായിരിക്കും അല്ലേ? ഈ ആൾക്കാരൊക്കെ നമ്മളെ വീട്ടിലൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഈച്ചകളൊക്കെ ഇരുന്നാൽ നമുക്ക് തന്നെ ഒരു ഒരു അപകർഷതാബോധം എന്തെങ്കിലുമൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ള മാർഗമാണ് ഈ ട്രാപ്പ്. അപ്പോൾ ഇതുപോലെ സ്റ്റിക്കറായിട്ടാണ് ഇത് കിട്ടുന്നത്. ഇതിൻ്റെ അകത്ത് നല്ല പശയാണ് ഉള്ളത്. അപ്പോൾ ഇതുപോലുള്ള ഒരു ട്രാപ്പ് എടുത്തതിന് ശേഷം നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങുകയാണെങ്കിൽ അഞ്ച് ട്രാപ്പിന് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപയുടെ അകത്ത് വരും. അഞ്ചോ ആറോ ആറോ എണ്ണം ഉണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ കിട്ടും. ഒന്നായിട്ട് ചില കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ എടുത്ത് അത് നിവർത്തിയതിന് ശേഷം നമ്മൾ ഈച്ചയുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്താൽ അപ്പോൾ തന്നെ വീണ് തുടങ്ങും ഈച്ചകളൊക്കെ. അങ്ങനെ നമുക്ക് ഈച്ച ശല്യം കുറയ്ക്കാവുന്നതാണ്. ഒരു രണ്ട് ദിവസമൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ഇത് ഫുള്ളാകുന്നതാണ്. ഈച്ച നിറഞ്ഞ് ഇത് ഫുള്ളാകുന്നതാണ്. ഈച്ച, ഉറുമ്പ്, അങ്ങനെ പലതും പല്ലികളൊക്കെ വന്നാലും ഇതിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. പല്ലി ഒക്കെ വന്ന് ഇതിൽ പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതാ കണ്ടോ, വീട്ടിലുള്ള ഒരുവിധമുള്ള വീടിൻ്റെ അകത്തുള്ള ഈച്ചകളൊക്കെ ഇതിൽ ഫുള്ളായിട്ട് നിറഞ്ഞു വരും. അപ്പോൾ ഇനിയും കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, നാളെയും കൂടെ എടുത്ത് വെച്ച് കൊടുത്താൽ ഇത് ഫുള്ളായിട്ട് മാറുകയും നമുക്ക് എടുത്ത് കളയുകയും ചെയ്യാം. അങ്ങനെ ഈച്ച ശല്യം നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങൾ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഒക്കെ അടിച്ചു നോക്കിയാൽ മതി, ഈ ഇതിൻ്റെ ട്രാപ്പ് കിട്ടുന്നതാണ്. Thanks.